മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ പരിചിതയായ നടിയാണ് ഗ്രേസ് ആന്റണി. ഇപ്പോൾ മലയാളത്തിന് പുറമെ തമിഴിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചിരിക്കുകയാണ് ഗ്രേസിന്. പേരൻപ് സിനിമയുടെ സംവിധായകൻ റാം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് നടി അഭിനയിക്കുന്നത്. ശിവ നായകനാകുന്ന പറന്തുപോ എന്ന സിനിമയിലാണ് ഗ്രേസിന്റെ ആദ്യ തമിഴ് സിനിമ. നിവിൻ പോളി ആയിരുന്നു നടിയെ ഈ വേഷത്തിനായി റെക്കമെൻഡ് ചെയ്തത്. ഇപ്പോൾ ചെന്നൈയിൽ വെച്ച് നടന്ന പറന്തുപോ സിനിമയുടെ പ്രസ് മീറ്റിൽ സംസാരിക്കുകയാണ് ഗ്രേസ്. ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം എനിക്ക് റാം സാറിനോട് നന്ദി പറയാനുള്ളത്. സിനിമയിൽ അഭിനയിക്കണം എന്ന ആഗ്രഹം ഉണ്ടായി തുടങ്ങിയ സമയത്ത് ഇത്രത്തോളം എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല. അന്ന് ഞാൻ അമ്മയോട് എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അമ്മയുടെ മറുപടി അത് നമ്മുടെ ഏരിയയല്ല, നീ പോയി നന്നായി പഠിക്കൂ, പഠിച്ചിട്ട് ജോലിക്ക് പോ എന്നായിരുന്നു. എനിക്ക് ആർട്ട് ഒരുപാട് ഇഷ്ടമാണ്, ഡാൻസും ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഒരു ഡാൻസ് ടീച്ചറാകും എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഡാൻസിന് ജോയിൻ ചെയ്തു. പിന്നീട് എനിക്കൊരു കാര്യം മനസ്സിലായി, പഠിത്തത്തിനേക്കാൾ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. ഭാവിയിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഏരിയയിൽ തന്നെയാകും ചെയ്യുന്നതെന്ന് തീരുമാനിച്ചു. അത്ര ചെറുപ്പത്തിൽ തന്നെ ഞാൻ അഭിനയിക്കണമെന്ന് തീരുമാനിച്ചതാണ്. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഇന്ന് മലയാളത്തിന് പുറമെ തമിഴിലും അഭിനയിക്കാൻ സാധിച്ചു. അതും റാം സാറിന്റെ സിനിമയാണ് എന്റെ ആദ്യ തമിഴ് ചിത്രം. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതേസമയം ഞാനിപ്പോൾ വളരെ ഇമോഷണലുമാണ്. ഞാനിപ്പോൾ അമ്മയെ ഒരുപാട് മിസ് ചെയ്യുന്നു. അമ്മ ഇവിടെയില്ല, വീട്ടിലാണ്. നിവിൻ ചേട്ടനോടും എനിക്ക് ഈ അവസരത്തിൽ നന്ദി പറയണം. നിവിൻ ചേട്ടനാണ് എനിക്ക് ആദ്യം കോൾ ചെയ്യുന്നതും ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതും. എനിക്കിപ്പോൾ എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നുന്നു. കുമ്പളങ്ങ നൈറ്റ്സ് സിനിമയുടെ നൂറാം ദിവസം സെലിബ്രേഷനിൽ ഞാൻ എത്രത്തോളം ഹാപ്പിയായിരുന്നോ അതേ ഇമോഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തമിഴിൽ ഒരു പുതുമുഖ നടിയാണ് ഞാനെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ തരുന്ന സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ശിവ സാറിനോടും നന്ദിയുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഒരു സുഹൃത്തിനെ പോലെയാണ് തോന്നുന്നത്, ഗ്രേസ് ആന്റണി പറഞ്ഞു.